കാസർഗോഡ്ക്കാണ് നമ്മൾ പോവുക. പിന്നെ കാസർഗോഡ് നിന്ന് നേരെ തിരിച്ച് കണ്ണൂർക്ക്, കണ്ണൂരിൽ നിന്ന് നേരെ കോഴിക്കോട്, കോഴിക്കോട് നിന്ന് മലപ്പുറം, മലപ്പുറത്ത് നിന്ന് പാലക്കാട്, പിന്നെ തൃശ്ശൂർ.
ഹായ് വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മളെ all kerala cycle ride-ൻ്റെ നമ്മൾ പോകുന്ന റൂട്ടാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോണത്. നമ്മൾ റൂട്ട് കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പോകാൻ പോണ റൂട്ടുകൾ നമ്മൾ പറഞ്ഞുതരാം. നമ്മളിവിടുന്ന് വയനാട്ടിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ കണ്ണൂർ, കാസർഗോഡ്ക്കാണ് നമ്മൾ പോവുക. പിന്നെ കാസർഗോഡ് നിന്ന് നേരെ തിരിച്ച് കണ്ണൂർക്ക്, കണ്ണൂരിൽ നിന്ന് നേരെ കോഴിക്കോട്, കോഴിക്കോട് നിന്ന് മലപ്പുറം, മലപ്പുറത്ത് നിന്ന് പാലക്കാട്, പിന്നെ തൃശ്ശൂർ, പിന്നെ എറണാകുളം, പിന്നെ ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പിന്നെ പത്തനംതിട്ട, കൊല്ലം, പിന്നെ ലാസ്റ്റ് നമ്മളെ തിരുവനന്തപുരം. അങ്ങനെയൊക്കെയാണ് നമ്മളെ പ്ലാന് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നോക്കാം, ഓരോ സ്ഥലം പോകുമ്പോഴായിരിക്കും നമ്മൾ ചിലപ്പോൾ റൂട്ട് കാര്യങ്ങളൊക്കെ മാറ്റുക. നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ തന്നെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഓരോ സ്ഥലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ദിവസം മാറി മാറി ചിലപ്പോൾ ആയേക്കാം. അപ്പോൾ നമ്മളെന്തായാലും റൈഡിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ Video എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.